ഗർഭധാരണം എല്ലാവരെയും വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ പലപ്പോഴും ചിലരിലെങ്കിലും അതൊരു വെല്ലുവിളിയായി മാറുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗൈനക്കോളജിസ്റ്റിനെയും ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകളും കയറിയിറങ്ങുന്നവർ ധാരാളമാണ്. എന്നാൽ ഇവയിലേക്ക് കടക്കുന്നതിന് മുൻപ് സ്വാഭാവിക വഴികൾ ധാരാളമുണ്ട്. കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്താൽ അത് നിങ്ങളുടെ ഗർഭധാരണം പെട്ടെന്നാക്കുന്നുണ്ട്. ഗർഭധാരണത്തിനു വേണ്ടി സഹായിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സ്വാഭാവികമായ ഗർഭധാരണം എളുപ്പത്തിൽ നടക്കുന്നതിന് വേണ്ടി രാത്രിയാണോ പകലാണോ കൃത്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത് എന്നുള്ളത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. എന്നാൽ ഗർഭധാരണത്തിന് വേണ്ടി ശ്രമിക്കുന്ന ദമ്പതികൾ ഇനി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്തരം മാർഗങ്ങൾ പരാജയപ്പെട്ടാൽ മാത്രം നിങ്ങൾ വന്ധ്യതാ ചികിത്സയ്ക്ക് ശ്രമിച്ചാൽ മതി. രാവിലെയുള്ള സമയം ഗർഭധാരണത്തിന് അനുയോജ്യമായ സമയമാണ് എന്നാണ് പറയപ്പെടുന്നത്. രാവിലെ ഏഴ് മുപ്പതിന് മുമ്പായി ബന്ധപ്പെടുന്നത് ഗർഭിണിയാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഒരു പഠനം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ശുക്ലത്തിന്റെ ഗുണനിലവാരം മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഇതുകൂടാതെ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ബന്ധപ്പെടുന്നത് ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരാണെങ്കിൽ ഗർഭിണിയാകാൻ ഏറ്റവും നല്ല സമയം പകൽ തന്നെയാണ്. ഇനി ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സമയം രാത്രിയിൽ ആണെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ അളവ് രാവിലെ ആറ് മുതൽ ഒൻപത് വരെ സാധാരണ നിലയിലും പിന്നീട് ഗണ്യമായ വർധനവ് രാത്രി പത്ത് മുതൽ ഒരു മണി വരെയുള്ള സമയത്തും ആയിരിക്കും. എങ്കിലും ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരാണെങ്കിൽ രാവിലെ പുലർച്ചെയുള്ള സമയത്ത് ബന്ധപ്പെടുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഈ സമയത്ത് സ്ത്രീയുടെയും പുരുഷന്റെയും ഹോർമോണിൻ്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. ഇത് ഗർഭധാരണത്തിന് സഹായിക്കുന്നു. എന്നാൽ ഇതുകൂടാതെ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഗർഭധാരണത്തിന് അനുയോജ്യമായ സമയമാണ് എന്നുണ്ടെങ്കിൽ പോലും ഈ കാര്യങ്ങൾ കൂടി അനുയോജ്യമായി വന്നാലേ ഗർഭധാരണം സംഭവിക്കുകയുള്ളൂ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗർഭധാരണത്തിന് അനുയോജ്യമായ ഓവുലേഷൻ സമയവും ആർത്തവ ചക്രവും. ഇതുകൂടാതെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കണം. കൃത്യമായ ആരോഗ്യവും ശരീരഭാരവും നിലനിർത്തുകയും വേണം. കൃത്യമല്ലാത്ത ആർത്തവ ചക്രമാണ് നിങ്ങളിൽ ഉള്ളതെങ്കിൽ അതും അല്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവരിൽ ഓവുലേഷൻ കണ്ടെത്തുക എന്നുള്ളത് പ്രയാസകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് ആദ്യം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ആർത്തവ ദിനം കഴിഞ്ഞ് അടുത്ത ദിവസങ്ങൾ മുതൽ തന്നെ ദിവസവും പങ്കാളിയുമായുള്ള ഗർഭധാരണത്തിന് വേണ്ടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതുണ്ട്. ഇത് നിങ്ങളുടെ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ശുക്ലം ആരോഗ്യകരമായ ശരീരത്തിലാണ് വളരുന്നത്. അതിനാൽ നിങ്ങൾ പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ പങ്കാളികൾ ഇരുവരും ആരോഗ്യകരമായ ഭക്ഷണ സാധനങ്ങൾ കഴിക്കണം. ഇതെല്ലാം പെട്ടെന്ന് ഗർഭധാരണത്തിന് സഹായിക്കുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്.